ഹലോ ഗൈസ്, sanhas@vlogലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു get റെഡി with me ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് കോമ്പാക്റ്റ് ഇടാം. കോമ്പാക്റ്റ് ഇടാൻ നമുക്ക് തുടങ്ങാം. ഞാൻ ബ്ലെൻഡർ കൊണ്ട് ഇടുന്നില്ല, മേക്കപ്പ് ബ്രഷ് കൊണ്ടാണ് ഇടുന്നത്. പൊടിയൊക്കെ നല്ല പാറുന്നുണ്ട് തട്ടി കൊടുക്കുമ്പോൾ. പിന്നെ ഞാനത് മുഖത്ത് ഇട്ടു. നല്ല തടിച്ച് വെടിച്ചെടുക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്നൊന്നും കിട്ടൂലല്ലോ മേക്കപ്പ് ബ്രഷും, മറ്റേ ബ്ലെൻഡറിലല്ലേ കൂടുതൽ കിട്ടുക. അതുകൊണ്ട് ഞാൻ 2-3 വട്ടം എടുത്തിട്ട് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല എല്ലായിടത്തേക്കും ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടുത്തത് എന്താ? അടുത്തത് നമുക്ക് I shade ഇടാം. അപ്പം ഞാൻ ഏത് കളർ ചൂസ് ചെയ്യാം? നീല ചൂസ് ചെയ്യാം. ആദ്യം അടിയിൽ നന്നായിട്ട് കട്ടിയിൽ എഴുതി കൊടുക്കുക. ക്യാമറയിൽ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് അത്രക്കൊന്നും കാണൂല, പക്ഷെ എന്നാലും കുറച്ച് കാണും. ഇത്തിരി ഓവറായോ എന്നൊരു ഡൗട്ടൊന്നുമില്ല. ഏയ് കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ ബ്യൂട്ടിഫുൾ അല്ലേ? പിന്നെ അതിൻ്റെ മേലെ കുറച്ചും കൂടി നീലിട്ട് കൊടുക്കുക. നീല നല്ല കട്ടി കട്ടിക്ക് തേച്ച് കൊടുക്കണ്ട കേട്ടോ. ഇനി നമുക്ക് വേറൊരു റോസ് കളറ് അതിൻ്റെ മേലെ തേച്ച് കൊടുക്കുക. നല്ല രസമാട്ടോ ആ രണ്ട് കളറും. അതിൻ്റെ മേലെ ഞാൻ വീണ്ടും വേറൊരു കളറ് തേച്ചപ്പോൾ അടിപൊളിയായിട്ട് ഉണ്ട്. എന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു. So beautiful. ക്യാമറയിൽ അത്രയ്ക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. ഒരു മിനിറ്റ് കേട്ടാ. നമുക്ക് ബ്ലഷ് ഇടാം. ബ്രഷ് മാറിപ്പോയി. ബ്രഷിൻ്റെ ഇവിടെ പിടിച്ചിട്ടിടാൻ അത്ര പറ്റൂല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ബ്രഷിൻ്റെ ഭാഗത്ത് തന്നെ പിടിച്ചിട്ടാട്ടോ ഇട്ടത്. നല്ല മുഖത്തൊക്കെ ഇങ്ങനെ നല്ല കുറച്ച് സുന്ദരിയാവണ്ടേ അല്ലേ? നല്ല സുന്ദരിയാവാം. എങ്ങനെയുണ്ടേ? കൊള്ളാലോ. ഏയ് ഇവിടേക്ക് കുറച്ചും കൂടി ഇട്ടേക്കാം. നല്ല സുന്ദരിയാവട്ടെ. ഞാൻ നല്ല സുന്ദരിയല്ലേ? കമൻറ്റ് ചെയ്യണേ. ആഹാ കുഴപ്പമില്ല. ആയിട്ടില്ല ആയിട്ടില്ല, കട്ട് ചെയ്ത്. ഇനിയിപ്പോൾ എന്താ ഉള്ളത്?
ആ, ഒരു കാര്യം മറന്നേ. ഏ? അല്ലല്ല, രണ്ട് കാര്യം മറന്നേ. രണ്ട് കാര്യം മറന്നുപോയി. ഒന്ന് അലീനറും ഒന്ന് ഇയറിങ്സും. ആദ്യം നമുക്ക് അലീനർ എഴുതാം. നല്ല സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ച്. ആ, മെല്ലെ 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 പരത്തിട്ട് എന്നെ കൊണ്ട് പറ്റണ രീതിക്കൊക്കെ നോക്കി. പക്ഷേ കുഴപ്പമില്ല എന്ന് പറയാം. അങ്ങനെ ആയിട്ടുണ്ട്, കുഴപ്പമില്ല എന്ന് പറയുന്ന രീതിയിലായിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കുളമായോ എന്നൊരു ഡൗട്ട്. ഞാനപ്പോത്തിന് മൂന്നെടുത്ത് നോക്കി. മൂന്നിലാണെങ്കിൽ തീരെ ക്ലിയർ ഇല്ല. അങ്ങോട്ട് പെട്ടെന്ന് ഒരു ഇതുപോലെ തോന്നുക. അടുത്തതായി ലിപ്സ്റ്റിക്. നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. ഇത് ഞാൻ ലൈറ്റ് ഷെയ്ഡായിട്ടാട്ടോ ഇടുന്നത്. അപ്പം ഞാൻ eyeliner, lipstick, compact, black eye shade ഒക്കെ ഇട്ട്. ഇനി നമുക്ക് ഇടാനുള്ളത് earrings. Earrings, earrings, one second. അപ്പം ഞാൻ ഇയറിങ്സ് ഇട്ടു. ഇനി നമുക്ക് മുടിയൊക്കെ കെട്ടണം. എന്റെ ചീർപ്പ് ഇപ്പം എവിടെ പോയിട്ടൊക്കെ എടുക്കണേ? നമുക്ക് തൽക്കാലത്തിന് ഈ ചീർപ്പ് വെച്ച് ചെയ്യാം, അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ ഏത് ഹെയർ സ്റ്റൈൽ കിട്ടും? നിങ്ങൾ വീഡിയോന്റെ താഴെ കമൻറ്റ് ചെയ്യണം. ഇപ്പം ഞാനൊരു ഹെയർ സ്റ്റൈൽ കെട്ടുന്നുണ്ട്. നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യൂ. ഞാൻ മുടി കെട്ടിയിട്ട് ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. ബൈ ബൈ അല്ല കേട്ടോ. അപ്പം ഞാൻ ഫൈനൽ ലുക്ക് ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ബൈ.